എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു പതിനെട്ടാമത്തെ അടവ് അപ്ഡേറ്റിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് വാട്സപ്പ് ഒരുപാട് പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ മെയിൻ കാര്യമെന്ന് പറയുന്നത് ഫേക്ക് മെസ്സേജിനെ തടയുക എന്നതാണ്. അതായത് ഫേക്ക് മെസ്സേജിനെ തടയാൻ വേണ്ടിയിട്ട് ഒരുപാട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വാട്സപ്പിൽ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഫേക്ക് മെസ്സേജിനെ തടയാനായിട്ട് പറ്റുന്നില്ല. ഈ അടുത്തടുത്തേക്ക് തന്നെ വന്നൊരു അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ അറിഞ്ഞു കാണും. അതായത് ഒരുപാട് നമ്മൾ ഫ്രീക്വൻ്റ്ലി ഫ്രീക്വൻ്റ്ലി സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളുടെ മുകളിൽ ഒരു ഫ്രീക്വൻ്റ്ലി ഷെയർഡ് മെസ്സേജ് എന്നുള്ള തലക്കെട്ടോടുകൂടി ഒരു പുതിയ അപ്ഡേറ്റ് വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫോർവേഡ് ചെയ്യുന്ന ഒരുപാട് ഫോർവേഡ് ചെയ്ത് വരുന്ന മെസ്സേജുകൾ എത്ര ആൾക്കാർ ഫോർവേഡ് ചെയ്ത് വന്ന മെസ്സേജാണെന്ന് അറിയുന്നതിനുള്ള ഒരു അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും നമുക്ക് ഈ ഫേക്ക് മെസ്സേജ് സ്പ്രെഡ് ആവുന്നത് തടയാനായിട്ട് സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ എലക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പം വാട്സപ്പ് ഒരു പതിനെട്ടാമത്തെ അടവ് അല്ലെങ്കിൽ ലാസ്റ്റ് അപ്ഡേറ്റ് എന്നൊക്കെ പറയാവുന്ന രീതിക്ക് ഒരു കിടിലൻ അപ്ഡേറ്റുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു അപ്ഡേറ്റ് വരിക വഴി നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോട്ടൊന്നും ഇനി മുതൽ പുതിയ എന്താ പറയുക ഇങ്ങനെയുള്ള ഫേക്ക് മെസ്സേജുകളൊന്നും വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഈ ഒരു ഫേക്ക് മെസ്സേജുകൾ വരണ്ട എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പം ഡ്രീം ഇലവൻ പോലത്തെ സ്പോർട്സ് ഇലവൻ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് ഇൻട്രസ്റ്റഡ് ആയിട്ട് പറയുന്നത് കേട്ടു. പക്ഷേ പല ആൾക്കാരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ റെഫറിങ് ലിങ്ക് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. പക്ഷേ നിങ്ങൾ റെഫറിങ് ലിങ്കിന് വേണ്ടി പോകണ്ട. ഞാൻ താഴെ തന്നിരിക്കുന്ന ആ ഒരു link referring link sorry referring കോഡാണ് തെറ്റെന്ന് പലരും പറഞ്ഞ് റെഫറിങ് ലിങ്കിൽ തന്നെ കോഡും കൂടി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് അതിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്ത് പ്രൊഫൈൽ സെറ്റ് ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൂറ് രൂപ കയറുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ക്രിക്കറ്റ് മത്സരത്തിൽ ആ ഒരു പ്ലേയിങ് ലെവലിൽ ജസ്റ്റ് രണ്ട് ടീമുകളുടെ ഇതുണ്ടാവും. അവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു ടീം സെറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ടും ഇതിൽ കളിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ആ റെഫറിങ് കോഡിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ലിങ്കിൽ കയറി ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇത് വളരെ കുറച്ച് ആൾക്കാർ മാത്രം യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. എനിക്ക് തോന്നുന്നു പുതിയൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡ്രീം ഇലവനിലൊക്കെ കഷ്ടപ്പെടുന്ന പോലെ ഒരു വലിയ കഷ്ടപ്പാട് ഇതിനകത്ത് വരില്ല. സ്പോർട്സ് ലോൺ വഴി നമുക്ക് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡ്രീം ഇലവനിലൊക്കെ ടീം സെറ്റ് ചെയ്യുന്നുള്ളത് നെറ്റ് നോക്കിയാൽ കിട്ടും. ഇനി അറിയില്ലാത്തവർക്കും അത് നോക്കി ടീം അങ്ങ് സെറ്റ് ചെയ്താൽ മതി. അവർ തന്നിരിക്കുന്ന ക്രെഡിറ്റ് ഉപയോഗിച്ച് നമ്മൾ ടീം സെറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ മികച്ച എമൗണ്ടുകൾ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് വാട്സപ്പിൻ്റെ പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. അതായത് പഴയ അപ്ഡേറ്റുകൾ കൊണ്ടൊന്നും നമുക്ക് ഫോർവേഡ് മെസ്സേജുകളെ തടയാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ്, അതായത് ഓരോ ഗ്രൂപ്പ് അഡ്മിനും അവരുടെ ഗ്രൂപ്പിൽ നാല് ഗ്രൂപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു മറ്റേ ഫ്രീക്വൻ്റ്ലി സ്പ്രെഡ് മെസ്സേജിൻ്റെ ഹെഡ്ലൈൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതും അതുപോലെ തന്നെ എത്ര ഗ്രൂപ്പിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് എത്ര ആൾക്കാർ ഷെയർ ചെയ്താൽ വരുന്നതെന്നുള്ള കൗണ്ടും കാര്യങ്ങളെല്ലാം മിനിമം അറിയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നാല് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തൊരു മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്തിരിക്കാനുള്ള പുതിയൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ഒരു മെസ്സേജ് നിങ്ങൾക്ക് അയക്കുകയാണ്, നിങ്ങൾ അഞ്ചാറ് പേർക്കത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എൻ്റെ ഗ്രൂപ്പിലോട്ട് ആ മെസ്സേജ് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നാല് മെസ്സേജ് നാല് ഗ്രൂപ്പിൽ കൂടുതൽ ഷെയർ ചെയ്ത മെസ്സേജുകൾ എൻ്റെ ഗ്രൂപ്പിലോട്ട് ഫോർവേഡ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മെസ്സേജ് പിന്നീട് എൻ്റെ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വെർഷനിലാണ് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൻ്റെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ടും കംപ്ലീറ്റ്ലി നമുക്ക് ഫേക്ക് മെസ്സേജിനെ തടയാനായിട്ട് സാധിക്കില്ല എന്നാണ്. അതായത് നമുക്ക് ഈ ഫോർവേഡ് മെസ്സേജുകൾക്ക് മാത്രമാണ് ഇഷ്യൂ ഉള്ളത്. അതായത് ഫോർവേഡ് മെസ്സേജ് നാലെണ്ണം ഫോർവേഡ് ചെയ്താലാണ് പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോട്ട് ഈ ഒരു ഫേക്ക് മെസ്സേജ് വരാതിരിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ഫോർവേഡ് ചെയ്യുന്നതിന് പകരം കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സംഭവം എത്രത്തോളം വർക്കാവുമെന്നുള്ളത് ഇതിനെക്കുറിച്ച് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് പറയുന്ന അവരുടെ അവസാനത്തെ അപ്ഡേറ്റ് ആണ്, പതിനെട്ടാമത്തെ അടവാണെന്ന് പറഞ്ഞാണ് ഈ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനുള്ള കാരണം ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇലക്ഷനും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ വാട്സപ്പ് വഴി സ്പ്രെഡ് ആവുന്നു ഉണ്ട് എന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ഫേക്ക് മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നത് തടയാനായിട്ട് ഒരുപാട് പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എനിവേ, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ ഗൈസ്.